സദ്ഗുരുശരണം. നമ്മുടെ ഗുരുമാർഗം പ്രകാശ സഭയുടെ ഒരു പൊതുയോഗം 2024 മെയ് 27-ന് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ നോട്ടീസ് ഒന്ന് വായിക്കാം, അതിൻ്റെ വിശദ വിവരങ്ങൾ പറയാം. പ്രിയ ആത്മബന്ധുക്കളെ, ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിലും ലോകമെമ്പാടുമുള്ള നമ്മുടെ ഗുരുപരമ്പരയിലും ഗുരുവിൻ്റെ ഇച്ഛ നടപ്പാക്കുന്നതിനും ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമായി രൂപീകരിച്ച സംഘടനയാണ് ഗുരുമാർഗം പ്രകാശ സഭ. 2021 ജൂണിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ 12 അംഗ ഭരണസമിതി 2022 ജൂണിൽ 30 ഭരണസമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തി വിപുലീകരിച്ചിരുന്നു. ഈ ഭരണസമിതിയുടെ കാലാവധി 2024 ജൂണിൽ അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സംഘടനാപരമായ ചില തെറ്റായ നടപടിക്രമങ്ങൾ നടന്നത് മാറ്റിക്കൊണ്ട് സംഘടനയെ ശരിയായ ദിശയിൽ ശക്തിപ്പെടുത്തി നയിക്കേണ്ട ആവശ്യകതകൾ ചർച്ച ചെയ്യുന്നതിന് ഒരു പൊതുയോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം അറിയിക്കുന്നു. 2024 മെയ് 27-ാം തീയതി കൃത്യം 10 മണിക്ക് രാവിലെ പോത്തങ്കോട് പൂലന്തറ ശാന്തിഗിരി POയിൽ ഗുരുമാർഗം പ്രകാശ സഭയുടെ ഓഫീസിൽ വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ താങ്കളും താങ്കളുടെ കുടുംബവും നിർബന്ധമായും പങ്കെടുക്കണമെന്ന് ഗുരുനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. വിശ്വാസപൂർവം Chandrababu CP, vice president GPS. പിന്നെ നോട്ട് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ, കേരളത്തിലുള്ളവർ നേരിട്ടും മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ളവർ ഓൺലൈൻ വഴിയും നിർബന്ധമായും ഈ പൊതുയോഗത്തിൽ പങ്കെടുക്കണം. അടുത്തത് യോഗ നടപടികളുടെ അജണ്ടയാണ് പറയാൻ പോകുന്നത്. അജണ്ട: ഗുരുസ്മരണ, അല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥന, പുതിയ ഭരണസമിതി തിരഞ്ഞെടുപ്പ്, പിന്നെ കേസുകളുടെ നടത്തിപ്പ്, GPS YouTube channel നിലനിർത്തുന്നതിൻ്റെ തീരുമാനം, നിലവിലെ ബൈലോയിലെ ചില അടിയന്തര ഭേദഗതികൾ, പിന്നെ 2 വരി 5 വരി അഖണ്ഡനാമത്തിൽ ഉണ്ടായേക്കാവുന്ന സംഘടനയുടെ ഉറച്ച നിലപാടും തീരുമാനവും, ഗുരുമാർഗം പ്രകാശയുടെ ഓഫീസ് കെട്ടിടം നിലനിർത്തുന്നതിൻ്റെ ആവശ്യകതയും തീരുമാനവും, സംഘടനയുടെ അക്കൗണ്ടിലോ ഭാരവാഹികളുടെ കയ്യിലോ സംഭാവനകൾ നൽകിയിട്ട് രസീത് കിട്ടാത്തവർക്ക് രസീത് നേരിട്ട് കിട്ടാനുള്ള നടപടിക്കുള്ള ചർച്ച, സംഘടനയിൽ ആരോപിക്കപ്പെടുന്ന സാമ്പത്തിക അച്ചടക്കമില്ലായ്മയിലെ ആരോപണങ്ങളും അതിൻ്റെ നിജസ്ഥിതി വിശദീകരണവും ചർച്ചയും അവലോകനവും, സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കൽ, സംഘടനാ അംഗങ്ങൾ ഉന്നയിക്കുന്ന അത്യാവശ്യ കാര്യങ്ങളിലെ ചർച്ചയും തീരുമാനവും. അത്രയുമാണ് നമ്മുടെ അജണ്ടയായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇതിൽ അവസാനിപ്പിച്ചിരിക്കുന്നത് ഗുരുവാണി കൊടുത്തുകൊണ്ടാണ്. ഗുരുവിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഗുരുവാണി: എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിച്ച് എല്ലാവരും ചേർന്ന് ചെയ്യുക, ബ്രഹ്മശ്രീ കരുണാകര ഗുരു. കാരണം ആ ഗുരുവാണിയിലെല്ലാം ഉണ്ട്. ഗുരുവിൻ്റെ കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിച്ച് വേണം ചെയ്യാൻ, എല്ലാവരെയും ചേർത്ത് വേണം ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാതൃക പിൻപറ്റിയാണ് ഈ ഒരു പൊതുയോഗം വിളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും രജിസ്റ്റേർഡായിട്ട് കത്തയച്ചിട്ടുണ്ട്. പരമാവധി ആൾക്കാർക്ക് അഡ്രസ്സുള്ള എല്ലാവർക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്. അഡ്രസ്സ് ചോദിച്ചിട്ട് കിട്ടാത്തവർക്ക് മാത്രമാണ് അയക്കാൻ പറ്റാതിരുന്നത്. അവർക്കെല്ലാം വാട്സാപ്പ് വഴി അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും കണ്ടു കാണും, മനസ്സിലായി കാണും. അപ്പോൾ എങ്ങനെ സംഘടനയുടെ ഈ ഒരു പൊതുയോഗത്തിൽ എല്ലാ അംഗങ്ങളും എല്ലാ പിണക്കങ്ങളും മറന്ന്, എന്നുവെച്ചാൽ ഇതിൽ നമ്മൾക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യത്തിലെ മുൻനിർത്തി എല്ലാവരും പങ്കെടുക്കണം. ഇതിൽ ഈ എന്താ പറയുക, അർഹിക്കുന്നവരെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ വരണം. ഗുരു കൊണ്ടുവന്നൊരു പിന്തുടർച്ചയുണ്ട്. ഗുരു 155 100 ഈ യൂട്യൂബ് ചാനലിൽ തന്നെ, നമ്മുടെ ഗുരുമാർഗം പ്രകാശയുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഗുരു പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്. എന്നുവെച്ചാൽ ഒരു വർഷം അധികാരം, അത് കഴിഞ്ഞിട്ട് മാറിയിട്ട് പിന്നെ അടുത്ത വർഷം, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റും കൂടി പിൻപറ്റിയായിരിക്കും നമ്മുടെ ഈ ഭരണസമിതി തിരഞ്ഞെടുപ്പും കാര്യങ്ങളെല്ലാം. അവിടെ അധികാരമില്ലാതെ പ്രവർത്തിച്ച് ആ ത്യാഗം കൊണ്ട് പിടിച്ചു പറ്റുക എന്നുള്ള ഒരു കാര്യമുണ്ട്. ആ ത്യാഗമാണ് നിങ്ങൾ രക്ഷിക്കുക എന്നുള്ള ഗുരുവാണിയുണ്ട്. ആ ഗുരുവാണിയുടെ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം വരേണ്ടത്. അല്ലാതെ അധികാരവും അവകാശവും ഒന്നുമല്ല, പരദൂഷണം ഒന്നുമല്ല. നമ്മൾ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു, ആ ലക്ഷ്യം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ച് നമ്മൾ നമ്മുടെ ദൗത്യം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശമായിട്ട് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഇത് വളരെ നാൾ നീണ്ടുപോകുന്നൊരു സംഭവമായിട്ട് നമ്മളിതിനെ കാണരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗുരുസ്മരണയോടെ സദ്ഗുരു ശരണം.